നമ്മൾ ഈ മുറിച്ച് വെച്ച ഈ കഴുത്തിനെ ഇതിന്റെ ഉള്ളിലേക്ക് ഇടുക ഒരു ഭാഗം. എന്നിട്ട് അടുത്ത ഭാഗം ഈ സൈഡ് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഒന്നും കൂടി ചെറുങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഈ സൂചീനെ ഇവിടെ ഒന്ന് കുത്തി വെക്കുക. എന്നിട്ട് കുറച്ച് ഭാഗം അടിച്ചെടുക്കുക. കുറച്ചടിച്ചതിന് ശേഷം ഈ പ്രഷർ ഫൂട്ട് ഒന്ന് പൊന്തിക്കുക. എന്നിട്ട് അടുത്ത ഭാഗം തമ്പത്തോടെയായിട്ട് വേണം അടിച്ചെടുക്കാൻ. അവസാന ഭാഗത്തുമ്പോൾ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അവിടെ ഒന്ന് കുടുക്കി കൊടുക്കുക. അടിച്ചെടുത്താൽ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഈ കൈയിനെ മടക്കി അടിക്കുക. ഇങ്ങനെ ഒന്ന് മടക്കി, ഇങ്ങനെ ഒന്ന് മടക്കി. എന്നിട്ട് നമ്മൾ വിരലുകൊണ്ട് നല്ലോണം പ്രസ് ചെയ്ത് അമർത്തുക. എന്നിട്ട് ഇതാ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അയേൺ ചെയ്തെടുത്ത പോലെ തോന്നണം അടിച്ച ഭാഗം. സ്കേർട്ടിന് വേണ്ടി മാറ്റി വെച്ച ആ ഭാഗത്തിന്റെ ഒന്നര ഇഞ്ച് മടക്കി വെച്ചിട്ട് നമ്മൾ തയ്യൽ മുക്കാലും മുക്കാലുമായിട്ട് മടക്കിയിട്ട് അടിക്കുക താഴെ തമ്പത്ത്. ഇത് ഇത് അതുപോലെ തന്നെ തയ്ച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു നോട്ട് കൊടുക്കുന്നു സെൻട്രൽ ഭാഗത്തേക്ക്. ഇങ്ങനെ പിടിച്ചിട്ട് സെൻട്രൽ ഭാഗത്തേക്ക് ഒരു നോട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഇതിനെ ഈ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഇതിന്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു നോട്ട് കൊടുക്കുന്നു.
എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ നല്ല വശം, പെറ്റിക്കോട്ടിൻ്റെ നല്ല വശം ഇവിടെ ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ നല്ല വശം, നല്ല വശം എന്ന് പറയുന്നത് മടക്കി തയ്ച്ച ഭാഗം ഉള്ളിൽ, ഇത് ഇപ്പുറത്തെ നല്ല വശം ഇങ്ങനെ ഇങ്ങനെ കാണുന്ന നല്ല വശമില്ലേ, മടക്കി തയ്ക്കാത്ത ഭാഗം നമ്മൾ നല്ല ഇതായിട്ട് കാണുന്ന ആ ഭാഗം ഇതാ ഇവിടെ ഇങ്ങനെ, ഇത് ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് കുറച്ച് ഭാഗം ഒരര ഇഞ്ചിൽ നമ്മൾ കുറച്ച് നേരെ അടിക്കുക. കുറച്ച് നേരെ അടിച്ചതിന് ശേഷം നമ്മൾ കട്ടിട്ട് വെച്ച ഭാഗങ്ങളില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു പിന്നങ്ങ് കുത്തി കൊടുത്താൽ മതി. ഫ്രില്ലിട്ട് കൊടുക്കാം. ഫ്രില്ലിടുക എന്ന് വെച്ചാൽ മേലത്തെ ഈ ഭാഗമില്ലേ, ഈ ലൂസായി കിടക്കുന്ന ഈ ഭാഗം അതാ അതാണ് ഫ്രില്ലായിട്ട് വരിക. ഇതിൻ്റെ മേലേക്ക് ഇതിൻ്റെ ഈ അടിയിലത്തെ തുണീനെ ഒന്നും ചെയ്യാൻ പാടില്ല. മേലത്തെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് എത്രയാ ഫ്രില്ല് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് കൊടുക്കുക. അടുത്ത ഫ്രില്ല് ഇതയച്ചിട്ട് ഇവിടെ ഒരു ഈ കട്ടിൻ്റെ അടുത്ത് ഈ കട്ട് ഒരുമിച്ച് വെക്കണേ. ഈ കട്ട് ഒരുമിച്ച് വെച്ചിട്ട് ഈ കട്ടിൻ്റെ അടുത്ത് ഒരു ഫ്രില്ല് വരുന്ന വിധത്തിൽ ഒന്നിട്ട് കൊടുക്കാം. ഒന്നവിടെയും ഒന്നിവിടെയും വെച്ചിട്ട് രണ്ട് ഫ്രില്ലാക്കിയിട്ട് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പെറ്റിക്കോട്ടിനൊന്നും അളവെടുത്തിട്ട് ഫ്രില്ല് ഒരേ ലെവലിൽ വരണമെന്നൊന്നുമില്ല. പക്ഷേങ്കിൽ ബാക്കിയെല്ലാം പാവാടയും ബ്ലൗസൊക്കെ വെക്കുമ്പോൾ കറക്റ്റായിട്ടായിരിക്കണേ അളവ്. ബാക്കി ഭാഗം ഇതാ എടുത്തിട്ട് നീങ്ങി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ പിന്നെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഫ്രില്ലാക്കിയിട്ടിടും. ഈ രണ്ട് സൈഡും ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഇതാ ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, അതിലേക്കൂടെ തന്നെ അടിച്ചെടുക്കുക. ഇത് രണ്ടും കറക്റ്റാക്കി വെക്കുക. ഇത് രണ്ടും കറക്റ്റാക്കി പിടിക്കുക. എന്നിട്ട് ഇത് രണ്ടും ഒരുമിച്ച് പിടിച്ച് ഇതൊക്കെ കറക്റ്റാക്കി പിടിക്കണേ. ലാസ്റ്റ് ഭാഗം ഒന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഇപ്പുറത്തെ സൈഡ് നമ്മൾ അതുപോലെ തന്നെ അടിച്ചെടുക്കും. ഇത് ഇത് കറക്റ്റാക്കി വെക്കുക. ഒന്ന് കഴിഞ്ഞു പോകാതിരിക്കുക. നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത പെറ്റിക്കോട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.